ക്ലിയർ മൈ ഡോക്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പേര് മാറ്റത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു പേര് എങ്ങനെയാണ് നിങ്ങളുടെ ഡോക്യുമെന്റിൽ മാറ്റാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച്.
വിഷമിക്കണ്ട ചേട്ടാ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ചേട്ടനൊരു കാര്യം അറിയാം, എൻ്റെ മോൻ ബേട്ട ഇവിടുത്തെ സ്കൂളിൽ ചേർത്തു. അവൻ്റെ പേര് പവൻ കാറ്റ്, നല്ല പേരല്ലേ, പവൻ ബാബു. പക്ഷെ ആരും പവൻ എന്ന് വിളിക്കുന്നില്ല ചേട്ടാ, എല്ലാവരും ബാബുവേ ബാബുവേ എന്ന് വിളിക്കുന്നു. എന്താ ചേട്ടാ ഈ നാട്ടിൽ മാത്രം ഇങ്ങനെ? അവൻ സ്കൂളിൽ മാറണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം നിങ്ങൾ പോകുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ പോകുന്നത്. കുട്ടിയുടെ പേര് ഒരു തവണ കൊടുത്തു, സ്കൂളിൽ ചേർത്തി, അതല്ലെങ്കിൽ നിങ്ങളുടെ പേര് മാറ്റാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ മാറ്റണം എന്നതിനെ കുറിച്ച് അറിയില്ല. ഒരുപക്ഷെ വിളിപ്പേരായി നാട്ടിലൊക്കെ മറ്റൊരു പേര് അറിയപ്പെടുന്നുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ പേര് മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ലീഗലായിക്കൊണ്ട് എങ്ങനെ നിങ്ങളുടെ പേര് മാറ്റാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വിശദമായി പറയുന്നത്. ഇതിനായി നമ്മുടെ സർക്കാർ നമുക്ക് അനുവദിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്, ഏത് പേരിലേക്കാണോ മാറാൻ ആഗ്രഹിക്കുന്നത് ആ പേര് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ട് നമുക്ക് പിന്നീട് പുതിയ പേരിൽ അറിയപ്പെടാൻ സാധിക്കും. പണ്ടൊക്കെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചാൽ ആ ഒരു പ്രസിദ്ധീകരണത്തിന്റെ പകർപ്പ് നമ്മുടെ എല്ലാ ഡോക്യുമെന്റിന്റെ കൂടെയും കൊണ്ട് നടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്ന നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങളുടെ SLC book ആവട്ടെ, Aadhaar കാർഡ് ആവട്ടെ, മുഴുവൻ രേഖകളിലും പേര് മാറാൻ സാധിക്കും. ഇതിലൊരു പക്ഷേ സ്കൂൾ ചേർത്തിയിട്ടില്ല എങ്കിൽ ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ ആവശ്യമില്ലാതെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ തിരുത്താൻ സാധിക്കും. പക്ഷേ Aadhaar കാർഡ് തിരുത്തണമെങ്കിൽ Gazette Notification നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ പേര് തിരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗസറ്റ് നോട്ടിഫൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ പേര് എൻ്റർ ചെയ്തിരിക്കുന്ന മുഴുവൻ രേഖകളും ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ബർത്ത് സർട്ടിഫിക്കറ്റ് മുതൽ റേഷൻ കാർഡ് മുതൽ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ എത്ര ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടോ അത്തരം സർട്ടിഫിക്കറ്റ് ഒക്കെ ഈ നോട്ടിഫിക്കേഷനിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം. ഇനി വിവാഹം കഴിഞ്ഞ ഒരാളാണ് എങ്കിൽ അവരുടെ മക്കളുടെ സർട്ടിഫിക്കറ്റിൽ സ്വാഭാവികമായിട്ടും പിതാവിന്റെ പേരോ അതല്ലെങ്കിൽ മാതാവിന്റെ പേരോ ആയി നിങ്ങളുടെ പഴയ പേരുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ ഡോക്യുമെന്റും ഈ നോട്ടിഫിക്കേഷനിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം. ഇനി ഇങ്ങനെ എല്ലാ ഡോക്യുമെന്റും ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വില്ലനായി മാറുന്ന ഒരു കാര്യമാണ് ജനന തീയതി എന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യത്യസ്ത ഡോക്യുമെന്റുകളിൽ ജനന തീയതി വ്യത്യസ്തമായ രീതിയിലാണ് കിടക്കുന്നത് എങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ജനന തീയതിയാണ്. എന്നിട്ട് മാത്രമാണ് ഈ ഒരു ഡോക്യുമെന്റ് ഗസറ്റ് നോട്ടിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതായത് ജനന തീയതിയിൽ വ്യത്യാസമുണ്ട് എങ്കിൽ അത്തരം ഡോക്യുമെന്റുകൾ ഈ ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ സർക്കാർ ഇപ്പോൾ നിലവിലെടുക്കുന്നില്ല. ഇതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, നിങ്ങളൊരു പുതിയ പേരിലേക്കാണല്ലോ മാറാൻ ആഗ്രഹിക്കുന്നത്. പുതിയ പേരിൽ പിന്നീട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. അതായത് ഒരു തവണ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് രണ്ടാമത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഒരുപാട് നടപടിയാണ്. അത് നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പത്രപരസ്യങ്ങളും അഫിഡവിറ്റും അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു തവണ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ കൃത്യമായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.